മരിച്ച അലന്റെ പോസ്റ്റ്മോർട്ടം പുരോഗമിക്കുകയാണ്. ആക്രമണത്തിൽ അലന്റെ അമ്മ വിജിയുടെ പരിക്ക് ഗുരുതരമായി തുടരുന്നു. 2 ദിവസമായി കാട്ടാന ശല്യം ഉണ്ടായിരുന്നതായി പ്രദേശവാസികൾ പറയുന്നുണ്ട്. സംഭവത്തിൽ പ്രതിഷേധിച്ച BJPയുടെ DFO office March അല്പസമയത്തിനകം ആരംഭിക്കും. അരുൺ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, ഇന്ന് വലിയ പ്രതിഷേധ പരിപാടികളാണ് BJP അടക്കം സംഘടിപ്പിക്കുന്നത്. DFO ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് അല്പസമയത്തിനുള്ളിൽ തന്നെ നടക്കുമെന്നറിയാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അലന്റെ പോസ്റ്റ്മോർട്ടം ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. അമ്മ വിജിയുടെ അവസ്ഥ ഗുരുതരമായി തുടരുന്നുമുണ്ടല്ലേ?
തീർച്ചയായിട്ടും ദേവിക, കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അലന്റെ പോസ്റ്റ്മോർട്ടം പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഒപ്പം തന്നെ ഈ അലന്റെ അമ്മ വിജയും ചികിത്സയിൽ തുടരുന്ന സ്ഥിതിയാണ്. അതേസമയം തന്നെ ഈ മുണ്ടൂർ മേഖലയിൽ ഹർത്താല് പൂർണ്ണമാണ്. കടകമ്പോളങ്ങളൊക്കെ പൂർണ്ണമായും അടച്ചിട്ടുകൊണ്ട് വ്യാപാരികളൊക്കെ പൂർണ്ണമായും ഹർത്താലിനോട് സഹകരിക്കുന്ന ഒരു കാഴ്ചയാണ്. അവരൊക്കെ ഈ ജനവാസ മേഖലയിൽ ഇങ്ങനെ കാട്ടാനെത്തി ജീവനുകൾ എടുക്കുമ്പോൾ അത് ഇനി ഉണ്ടാവാൻ പാടില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് അവരെല്ലാവരും ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം വേണം എന്ന് തന്നെയാണ് അവരുടെയൊക്കെ ആവശ്യം. ആ ശാശ്വത പരിഹാരത്തിന് വേണ്ടി തങ്ങളൊക്കെ ഇതിനായി സഹകരിക്കുന്നു എന്നുള്ളതാണ് ഈ നാട്ടുകാരൊക്കെ ഒരേപോലെ പറയുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹർത്താലിനോട് ആളുകൾ പൂർണ്ണമായും സഹകരിക്കുന്ന സാഹചര്യമുണ്ട്. അതേസമയം തന്നെ ഒരു 9:30-ഓടുകൂടെ തന്നെ ഈ DFO ഓഫീസിലേക്ക് BJP പ്രതിഷേധ മാർച്ച് നടത്തുന്നുണ്ട്. ഇനിയൊരു ജീവൻ ഇവിടെ പൊലിയരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് BJPയുടെ പ്രതിഷേധ മാർച്ച് ഈ വനംവകുപ്പിന്റെ ഓഫീസിലേക്ക് നടത്തുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, CPM ഹർത്താലൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമുക്കറിയാം സംസ്ഥാനം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ് എന്നിരിക്കെ ഇത്തരത്തിൽ ജീവനുകൾ പൊലിയുമ്പോൾ അതിൽ സർക്കാരിന്റെ ആ ഒരു എടുപ്പുകേട് അത് യാതൊരു കാരണവശാലും അത് പറയാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് BJP പ്രധാനമായിട്ടും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ഒരു ജീവൻ പൊലിയാതിരിക്കുന്നതിന് വേണ്ടി ഈ മലയോര മേഖലയിലെ ഫെൻസിംഗ് സ്ഥാപിക്കുന്ന നടപടികളാണെങ്കിലും അതല്ലെങ്കിൽ ഈ കാടിനകത്ത് തന്നെ ഈ വന്യജീവികൾക്ക് വെള്ളവും ഭക്ഷണവും ഒക്കെ ഒരുക്കുന്ന മറ്റ് നടപടികളാണെങ്കിലും അങ്ങനെ ഈ തുടർച്ചയായിട്ട് ആനകൾ ഒറ്റയ്ക്കും കൂട്ടമായിട്ടൊക്കെ ഈ ജനവാസ മേഖലയിലേക്ക് എത്തുമ്പോൾ അത് ഇനി ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ നടപടികൾ വേണം എന്നുള്ളതാണ് പ്രധാനമായിട്ടും BJP ആവശ്യപ്പെടുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് 9:30-ഓടുകൂടെ തന്നെ DFO ഓഫീസിലേക്ക് BJPയുടെ പ്രതിഷേധ മാർച്ച് ആരംഭിക്കും. ഇന്നലെ വൈകിട്ട് ഒരു 7 മണിയോടുകൂടെയാണ് ഇത്തരത്തിലൊരു ദാരുണ സംഭവം ഉണ്ടായത്. സ്വന്തം വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് ഒരു അമ്മയെയും മകനെയും കാട്ടാന ആക്രമിച്ചിരുന്നത്. അതിൽ മകൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഈ അമ്മ ചികിത്സയിൽ തുടരുന്ന ഒരു സ്ഥിതി തന്നെയാണ്. അലന്റെ പോസ്റ്റ്മോർട്ടം ഏതായാലും പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി അരുൺ.